M T Vasudevan നായരുടെ വീട്ടിലെ കവർച്ചയിൽ പ്രതികൾ പിടിയിലായി. വീട്ടിലെ പാചകക്കാരിയും അവരുടെ ബന്ധുവുമാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു എം ടിയുടെ വീട്ടിൽ നിന്ന് ഇരുപത്തിയാറ് പവൻ മോഷണം പോയത്. പ്രതികളെ നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. മൂന്ന് സ്വർണമാല, ഒരു വള, രണ്ട് ജോഡി കമ്മൽ, വജ്രം പതിച്ച രണ്ട് ജോഡി കമ്മൽ, വജ്രം പതിച്ച ഒരു ലോക്കറ്റ്, മരതകം പതിച്ച ഒരു ലോക്കറ്റ് എന്നിവയായിരുന്നു നഷ്ടമായത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും മുപ്പതിനും ഇടയിലാണ് മോഷണം നടത്തിയത്. കിടപ്പുമുറിയിലെ അലമാരയിൽ ലോക്കറിൽ വെച്ച് പൂട്ടിയ ആഭരണങ്ങളായിരുന്നു നഷ്ടമായത്. നഷ്ടപ്പെട്ട ആഭരണങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് മുപ്പത്തിയഞ്ച് പവന്റെ ആഭരണം ലോക്കറിൽ തന്നെയുണ്ട്. ലോക്കറിൽ നിന്ന് കാണാതായ ആഭരണങ്ങൾ മറ്റ് ബാങ്കിൽ ഉണ്ടോ എന്നറിയാൻ ഇവർക്ക് പരിശോധിക്കേണ്ട സമയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പരാതി നൽകാൻ വൈകിയത്. അതേസമയം അലമാര കുത്തിപ്പൊളിച്ചിട്ടില്ല. വീട്ടിൽ എവിടെയും കവർച്ച നടത്തിയതിന്റെ ലക്ഷണങ്ങളുമില്ല. പിന്നീടാണ് വീട്ടുജോലിക്കാരിലേക്ക് കാര്യങ്ങളെത്തിയത്.